ഇന്ന് ക്രിസ്മസ് ദിനമാണ്. കുറേ റെഡ് ക്യാപ്പും ഒരപ്പൂപ്പനെയൊക്കെ കണ്ടു നിൽക്കുന്നതിനിടയിൽ ഇതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് പോലും പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമാണ്. ഏറ്റവും മഹാനായ, എൻ്റെ വിശ്വാസം അനുസരിച്ച് ഏറ്റവും മഹാനായ ഒരു ദൈവദൂതർ, എൻ്റെ വിശ്വാസം അനുസരിച്ച് അന്ത്യപ്രവാചകന് തൊട്ട് മുമ്പ് വന്ന ഒരു പ്രവാചകൻ, ദൈവപുത്രൻ എന്ന് എൻ്റെ സഹോദര മതസ്ഥർ പറയുന്ന ഏറ്റവും ആദരണീയ വ്യക്തിത്വം, നമ്മൾ ഒരിക്കലും പരിഹസിക്ക പരിഹസിക്കാൻ പാടില്ലാത്ത നന്മയുടെ പ്രതീകം. ഈ വേളകളിലൊക്കെ നമ്മൾ പരസ്പരം തർക്കിക്കാനും എങ്ങനെ വിദ്യു വിവേചനം ഉണ്ടാക്കാനും എങ്ങനെ നമ്മൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ട്രെൻഡ് എന്നുള്ളത്. ഞാൻ അതുകൂടെ അധികാരത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുമ്പം ഞാൻ വെറുതെ ഇന്ന് എന്തായാലും ഈ മഹാനായ ഉണ്ണി യേശുവിനെക്കുറിച്ച് ഇത്തിരി പഠിക്കാമെന്ന് വിചാരിച്ചു. തീർച്ചയായും ഞാൻ വിചാരി എന്ത് പഠിക്കണം വിചാരിച്ചു ചാറ്റ് ജി പി ടിയിൽ അപ്പം തന്നെ നോക്കി. Life message of Jesus Christ എന്നുള്ളത് ഫ്രം ഖുറാൻ ആൻഡ് ബൈബിൾ എന്നുള്ള രീതിയിൽ ഞാൻ വെറുതെ അടിച്ചു നോക്കിയപ്പം അതിൽ വന്ന ഒരുപാട് മെസ്സേജുകളാണ്. ആദ്യത്തെ മെസ്സേജ് ഓഫ് മോണോത്തിസം എന്നാണ്. ഏകദൈവ വിശ്വാസത്തിൻ്റെ സന്ദേശമാണ് ബൈബിളിലൂടെയും ഖുറാനിലൂടെയും മഹാനായ യേശു ക്രിസ്തു മുന്നോട്ട് വെക്കുന്നത്. ഖുറാനിൽ പറയുന്നു, Indeed God is my Lord and your Lord, so worship him, that is the straight path. ഇതാണ് മോണോത്തിസത്തിൻ്റെ ഒരു പാഠം. സൂറ Mary thirty sixth chapter word. മനസ്സിലായില്ലേ? ദൈവം എൻ്റെ പ്രഭുവും നിങ്ങളുടെ പ്രഭുവുമാകുന്നു, അതിനാൽ അവനെ ആരാധിക്കുക, അതാണ് സത്യമാർഗം. മറിയം ചാപ്റ്റർ. ബൈബിളിൽ പറയുന്നു, You shall worship the Lord your God and him only shall you serve. Matthew നാലാം ഇത് പത്താം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുകയും അവനെയാണ് മാത്രമേ എടുക്കുകയും വേണം. മത്തായി നാല് പത്ത്. ഇനി അടുത്തത് ഹ്യൂമിലിറ്റിയും ആൻഡ് കൈൻഡ്നെസ്സിൻ്റെ ഒരു മെസ്സേജ് യേശു നൽകുന്നത് ഖുറാനിൽ പറയുന്നു, And he God has made me Jesus dutiful to my mother and he has not made me a wretched tyrant. Sura Mariyam, Mariyam Mary എന്ന് പറയുന്ന ചാപ്റ്റർ, മേരി എന്ന് പറഞ്ഞ ചാപ്റ്റർ ഖുറാനിലെ ഏറ്റവും വലിയൊരു ചാപ്റ്ററാണ്. അത് ഈ പ്രഫ ഈ യേശുവിൻ്റെ ഉമ്മയുടെ പേരിലാണ് ആ ചാപ്റ്റർ. അതിൻ്റെ ടൈറ്റിൽ മേരി എന്നാണ്. അവൻ എന്നെ, ഈസയെ, അമ്മയോട് സേവാഭക്തനാക്കുകയും പീഡിപ്പിക്കുന്ന തിന്മക്കാരനാകാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബൈബിളിൽ പറയുന്നു, Blessed are the meek for they shall inherit the earth.
ദീനഹൃദയരായവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി സ്വന്തമാക്കും. മത്തായി അഞ്ച് അഞ്ച്. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലും യേശുവിൻ്റെ പാഠങ്ങൾ ഇത് രണ്ടിലും പറയുന്നുണ്ട്. ഖുർആനിൽ പറയുന്നു, And we made him, Jesus, a sign for the people and mercy from us. Surah Mary twenty first word, വചനം വചനം. ഓക്കെ, അതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം? നാം അവനെ ജനങ്ങൾക്കൊരു അടയാളവും നമുക്ക് നിന്നുള്ള നമ്മിൽ നിന്നുള്ള ഒരു കാരുണ്യവും ആക്കിയിരിക്കുന്നു. ബൈബിളിൽ പറയുന്നു, Truly I tell you, whatever you did for me for one of the least of these brothers and sisters of mine, you did for me. Matthew ഇരുപത്തഞ്ച് നാൽപ്പത്. ഞാൻ നിങ്ങൾക്ക് സത്യം പറയുന്നു, നിങ്ങൾ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുവനെ സംബന്ധിച്ചും ചെയ്തതിന് തന്നെ സംബന്ധമാണ് ചെയ്തത്. ഇനി ഫോർഗീവ്നെസ്സും പേഷ്യൻസിനെയും കുറിച്ച് യേശു ക്രിസ്തുവിൻ്റെ സന്ദേശം ഖുർആനിൽ പറയുന്നു, And mention when Jesus the son of Mary said, O God our Lord, send down to us a table spread with food from, അത് ബ്രാക്കറ്റിലാട്ടോ, from the heaven to be for us a festival and provide for us, and you are the best of providers. Surah Al Maida നൂറ്റി പതിനാലാമത്തെ വചനം. ഈസ മറിയത്തിൻ്റെ മകനായ ഒരിക്കൽ പറഞ്ഞു, ഓ ദൈവമേ, ഞങ്ങളുടെ പ്രഭുവെ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നും ഭക്ഷണമേശ അയക്കുക. സൂറ മൈദ നൂറ്റി പതിനാല്. ബൈബിളിൽ പറയുന്നു, Father, forgive them, for they do not know what they are doing. അപ്പ, അവരെ ക്ഷമിക്കുക, അവർ എന്ത് ചെയ്യുന്നു എന്ന് അവരറിയുന്നില്ല. Chapter Luka twenty three thirty four. Peace and compassion, സമാധാനവും അനുകമ്പയും. അത് ഖുർആനിൽ പറയുന്നു, And peace is on me the day I was born and the day I will die and the day I am raised alive. Surah Mary thirty three verse. Translation: എനിക്ക് സമാധാനമുണ്ട് ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും പുനരുത്ഥാനം പ്രാപിക്കുന്ന ദിവസവും. Bible: Blessed are the peacemakers, for they will be called children of God. ശാന്തി നിർത്തുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരം സന്ദേശങ്ങളൊക്കെ വായിച്ച് ഇതുപോലെ അറിവുകൾ നവീകരിക്കാൻ വേണ്ടി നമ്മൾ ഓരോ ആഘോഷവേളകൾ ഉപയോഗപ്പെടുത്തുക. ഞാൻ പറഞ്ഞ് വേഴ്സ് എന്നുള്ളിടത്ത് വേർഡ് എന്നാക്കി പോയിട്ടുണ്ട്. എൻ്റെ ഇംഗ്ലീഷിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. കുറേ കാലമായിട്ട് സംസാരിക്കാത്ത ഭാഷയാണല്ലോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പോരായ്മകളുണ്ട്. ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇത് ചാറ്റ് ജി പി ടിയിൽ ഞാൻ ഇട്ടപ്പം വന്ന കമ്പാരിസണാണ് ഞാൻ പറഞ്ഞത്. Okay, bye, be healthy.